പത്താമതായി കഫം വിഴുങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. പലരും ഇതിനുപോലെ സംശയം പ്രകടിപ്പിക്കാറുണ്ട്, നോമ്പ് മുറിഞ്ഞു പോകുമോ ഇല്ലയോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഫം വിഴുങ്ങുന്നത് നോമ്പുകാരനാണെങ്കിലും അല്ലെങ്കിലും കഫം വിഴുങ്ങൽ കറാഹത്തുള്ള വിഷയമായിട്ടാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കാറുള്ളത്. അത് മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ്. തുപ്പിക്കളയുകയാണ് വേണ്ടത് കഫം വായിലേക്ക് വന്നു കഴിഞ്ഞാൽ. അതേസമയം അത് വിഴുങ്ങുന്നത് കൊണ്ട് കഫം എന്നുള്ളത് ഭക്ഷണമോ അത് പാനീയമോ അല്ല, ആ അർത്ഥത്തിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ അത് നോമ്പിനെ നിഷ്ഫലമാക്കുകയില്ല. എന്നാൽ ചില പണ്ഡിതന്മാർ വായിലേക്ക് ചുണ്ടിലേക്ക് എടുക്കുകയും തിരിച്ചയാൾ വിഴുങ്ങുകയും ചെയ്താൽ അപ്പോൾ അയാളുടെ നോമ്പിനെ മുറിക്കാൻ ഇടയുണ്ട്. അത് സൂക്ഷിക്കേണ്ട വിഷയമാണ്. തുപ്പിക്കളയുകയാണ് വേണ്ടത്. എന്നാൽ നിസ്കാരത്തിലോ മറ്റോ പള്ളിയിലാകുമ്പോൾ തുപ്പുവാനുള്ള സൗകര്യം ഉണ്ടാകില്ല. അതൊരു ആവശ്യ സന്ദർഭമാണ്. ആവശ്യ സന്ദർഭങ്ങളിൽ ചില കറാഹത്തായ കാര്യങ്ങൾ മനുഷ്യൻ ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ട് അയാൾക്ക് ദോഷമല്ല എന്നാണ് പൊതുവിൽ പണ്ഡിത ലോകം വിലയിരുത്താറുള്ളത്. അത്തരം സന്ദർഭങ്ങളിൽ ഉള്ളിലേക്ക് ഇറക്കുന്നുവെങ്കിൽ ഇറക്കാം, തെറ്റുള്ളതല്ല, നോമ്പ് മുറിയുന്നതല്ല, നിസ്കാരവും മുറിയുന്നതല്ല. കാരണം നിസ്കാരത്തിലും ഭക്ഷിക്കുവാനും കുടിക്കാനും പാടുള്ളതല്ല. അത് നോമ്പുകാരന് മാത്രം. കഫം ഇറക്കൽ നോമ്പ് മുറിയുന്ന കാര്യമാണെങ്കിൽ അത് നിസ്കാരം മുറിയേണ്ട കാര്യമായിരുന്നു. കാരണം നിസ്കാരത്തിലും തിന്നുക കുടിക്കുക എന്നുള്ളത് വിലക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ബാങ്ക് വിളി കേൾക്കവേ ഭക്ഷിക്കുന്നതും കുടിക്കുന്നതും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിൽ ബാങ്ക് വളരെ നേരത്തെ കൊടുക്കുന്നതാണ് അധിക പള്ളികളുടെയും ഒരു രീതി എന്നുള്ളത്. സൂക്ഷ്മതയുടെ ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 5-6 മിനിറ്റ് ഫജ്ർ കൃത്യമായി അടയാളപ്പെടുത്തുന്നതിന്റെ മുമ്പ് തന്നെ ബാങ്ക് കൊടുക്കുന്ന രീതിയുണ്ട്. ആ ബാങ്കാണെങ്കിൽ നമ്മൾ പരിഗണിക്കേണ്ടതില്ല, നമുക്ക് കുടിക്കാം, ഭക്ഷിക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. എന്നാൽ കൃത്യസമയത്ത് ബാങ്ക് വിളിക്കുന്ന പള്ളിയാണെങ്കിൽ, അല്ലെങ്കിൽ സമയമായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ടെങ്കിൽ പിന്നെ തിന്നുന്നതും കുടിക്കുന്നതും ശരിയല്ല. അതേസമയം ചില ആളുകൾക്ക് ഭക്ഷിച്ചുകൊണ്ടിരിക്കവേ അല്ലെങ്കിൽ അയാൾ കുടിച്ചുകൊണ്ടിരിക്കവേ ബാങ്ക് കേട്ടു, അത്തരം ആളുകൾക്ക് ആവശ്യമെങ്കിൽ ഇറക്കാമെന്ന് അറിയിക്കുന്ന ചില ഹദീസുകൾ വന്നിട്ടുണ്ട്. എങ്കിലും സൂക്ഷ്മത എന്നുള്ളത് അയാൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കലാണ്. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, 12ാമതായി ജനാബത്തോടുകൂടി നേരം പുലരുന്നതിൽ തെറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തുകാരനായിരിക്കെ രാത്രികാലത്തുണ്ടായ ജനാബത്ത് ഫജ്ർ ബാങ്ക് വിളിച്ചതിന് ശേഷം ശുദ്ധിയാകുന്നതിന് മുമ്പ് തന്നെ ജനാബത്തുകാരനായി നേരം പുലരാറുണ്ടായിരുന്നു. കുളിക്കുന്നത് ബാങ്ക് വിളിച്ചതിന് ശേഷമായതുകൊണ്ട് തെറ്റില്ല. അതുപോലെ ആർത്തവകാരികൾ ഫജ്ർ ബാങ്കിന് മുമ്പ് ആർത്തവം നിലച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അന്നത്തെ നോമ്പ് കിട്ടും. ബാങ്ക് വിളിച്ചതിന് ശേഷം കുളിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല.